എന്താ?
നീ വായിക്കുന്നു ഞാൻ.
അവിടെ അങ്ങോട്ട് വയ്ക്കാം.
പോയിട്ട് വാ.
ബോക്സൊന്നും കാണാൻ പറ്റില്ല.
പോയിട്ട് വാ.
Hi Sujin, good morning. എന്താണ് വിശേഷം? രഞ്ജിത സഞ്ജയ്, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ലൈവിലേക്ക് സ്വാഗതം. ഹായ് സുജിൻ ബ്രോ എന്ന് രഞ്ജിത വിളിക്കുന്നുണ്ട് കേട്ടോ. സുജിൻ ഗുഡ് മോർണിംഗ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഗുരുവായൂർന്ന് വന്നു, ഇന്ന് രാവിലെ വന്ന്. ബിരിയാണിയുണ്ട്. ആണത് മേടിച്ചാണോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ, കേൾക്കട്ടെ. ആ വന്നു വന്നു വന്നു, ഗുരുവായൂരിൽ നിന്ന് രാവിലെ എത്തി. സുഖമെന്ന് രഞ്ജിത പറയുന്നുണ്ട്. രഞ്ജിത എന്തൊക്കെയുണ്ട് വിശേഷം? രഞ്ജിതയുടെ നാട് എവിടെയാ? ഞാൻ രഞ്ജിതയെ ഇതിനിടയ്ക്ക് വേറെ ലൈവിൽ അങ്ങോട്ട് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ? എനിക്കൊന്ന് ബിന്ദൂസ് വ്ളോഗിലാണെന്ന് തോന്നുന്നു. ഇല്ല, ഉണ്ടോ എന്തോ. ആ പ്രത്യേകിച്ചൊന്നുമില്ല. ഓക്കെ, മഴയുണ്ടോ അവിടെ? നമുക്കിവിടെ ഹായ് എപ്പിക്, എപ്പിക് എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ 2 ദിവസം ഗുരുവായൂരായതുകൊണ്ട് ആരുടെയും ലൈവിൽ അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് മുതൽ ആക്റ്റീവാണ്, കുഴപ്പമില്ല. ഇപ്പോൾ എവിടെ ചേച്ചി? ഇപ്പോൾ ഞാൻ പുറത്തൊരു സ്ഥലത്ത് നിൽക്കുകയാണ്. അന്നാണ് കൂട്ടാക്കിയത്. ആ ശരിയാണ് ശരിയാണ്. ആ എനിക്ക് ഓർമ്മയുണ്ട്. രഞ്ജിത എനിക്ക് മറ്റേ ഫാസ്റ്റിങ്ങിന്റെ ഒരു മെസ്സേജൊക്കെ ഇട്ടിരുന്നില്ലേ, ഫാസ്റ്റിങ്ങിലാണ് ഏകാദശി വ്രതം പിടിക്കുന്നതെന്നൊക്കെ. അത് രഞ്ജിതയല്ലേ ഇട്ടിരുന്നത്? ആ രഞ്ജിത സുഖമാണോ എന്ന് സുജിൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. കോഴിക്കോട്, ഭർത്താവിന്റെ വീട് പാലക്കാട്. ആ കൊള്ളാലോ, രണ്ടും നല്ല സ്ഥലമാണല്ലോ. പാലക്കാട് കോഴിക്കോടൊന്നും ഞാൻ അങ്ങനെ വന്നിട്ടില്ല. ട്രെയിനിൽ പോകുമ്പം കണ്ടുള്ള ആ ഒരു ഇതേ ഉള്ളൂ കേട്ടോ. എപ്പിക് രഞ്ജിത ചേച്ചി എന്ന് വിളിക്കുന്ന എപ്പിക്ക്.
രഞ്ജിത സഞ്ജയ് ഹായ് അനൂപ് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. എപ്പിക്കിന്റെ പേര് അനൂപ് എന്നാണല്ലേ. എനിക്ക് ലൈവിൽ വരുമെങ്കിലും അവരവരുടെ ചാനലിന്റെ പേര് മാത്രമാണ് ഞാൻ ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കുന്നത്. ബാക്കിയൊക്കെ. ഹായ് ചേച്ചി, ചേച്ചിയുടെ ലൈവിൽ ഞാൻ ആദ്യമായിട്ടാണ്. ഷാജി, ആ ഷാജി ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ലൈവ് അങ്ങനെ ചെയ്യുന്ന, സ്ഥിരമായിട്ട് ലൈവ് ചെയ്യുന്ന ഒരാളല്ല ഞാൻ കേട്ടോ. പാലക്കാട്, സുരേഷ് പാലക്കാട്. ആ like 3, okay thank you. നാട്ടിലെവിടെയാണ്? നാട്ടിൽ കൊല്ലം പരവൂര്. ഹായ് ഷാജി ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് രഞ്ജിത. രഞ്ജിതയ്ക്ക് അറിയാലേ ഷാജിയെ? സുജിൻ പോയോ? എനിക്കും ലൈവില്ല ചേച്ചി. ആണോ? ആ എനിക്ക് ലൈവിൽ ഇങ്ങനെ ഇതിപ്പോൾ ഞാൻ ഒരിടത്ത് എനിക്ക് കുറച്ച് നേരം ഇരിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ടൈം പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ഒന്ന് ലൈവിൽ കയറിയതാണ് കേട്ടോ, ബോറടിച്ചപ്പം. ചേച്ചി കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഞാൻ രാവിലെ പിന്നെ പാല് കുടിച്ചു, എനിക്ക് വ്രതം ഉണ്ടായിരുന്നു.
No, no,
ഞാൻ പോയിട്ടില്ല. എവിടെ പോയിട്ടില്ലെന്ന്? ഗുരുവായൂരാണോ? ഓ ശരിയാ, ലൈവിൽ നിന്ന് പോയിട്ടില്ല എന്നാണല്ലേ. സുരേഷ് പാലക്കാട്, ഷാജി തിരുവനന്തപുരത്ത് നിന്ന് വന്നോ ഷാജി എന്ന് ചോദിക്കുന്നുണ്ട്. ഇതാരാണ് ഇതിനകത്ത് ഷാജി? ഹായ് ഷാജി എന്ന് വിളിക്കുന്ന ആരെയാ? ആ ഷാജി, രജിത മോളെ ഹായ് എന്ന് ഷാജി പറയണ്ട കേട്ടോ. വർക്കിൽ നിന്ന് ഫ്രീ ആയപ്പോൾ കയറിയതാണോ? സുജിൻ ജോലിക്ക് കയറി തുടങ്ങിയോ? സുജിൻ ഇപ്പൊ എവിടെയുള്ളത്? പിന്നെ ദുബായിലല്ലേ? ആ സമയം കിട്ടില്ല ലൈവ് ഇട്ട് ഇങ്ങനെ ഇരിക്കാൻ. പുറത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ എപ്പോഴെങ്കിലും ഇടും. അതെ അതെ അതെ, എനിക്ക് സമയമൊക്കെ ചിലപ്പോഴൊക്കെ കിട്ടും. പക്ഷെ എനിക്കങ്ങനെ ഈ മൊബൈലും ഇങ്ങനെ കുത്തിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്ന കാര്യം വലിയ പാടാണ്. 1-2 മണിക്കൂറൊക്കെ അതൊന്നും പറ്റുന്ന കാര്യമല്ല. ഷാജി ഒരു ഗായകനാണ്. അതെയോ? എനിക്ക് ടുഗദർ പോവാൻ അറിയില്ല, അല്ലെങ്കിൽ ഞാൻ ഇതിനകത്ത് കയറിയിട്ട് പാടാൻ പറഞ്ഞേനെ. ഞാൻ ലൈവിൽ അങ്ങനെ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് ഇതിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ നല്ലോണം. ഗുരുവായൂർ ഞാൻ കുറേ പോയിട്ടുണ്ട്. ഞാൻ കൊടുങ്ങല്ലൂർക്കാരനാണല്ലോ. അതെയോ? ആഹാ, കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിനടുത്താണോ വീട്? അതും പാടാണ്. ആ അതെയോ? രഞ്ജിത എന്താ ചെയ്യുന്നത്? രഞ്ജിതയൊക്കെ ഹസ്ബൻഡ് കുട്ടികളൊക്കെ എന്താ ചെയ്യുന്നത് പറഞ്ഞോ? ഞാൻ പരിചയപ്പെട്ടിട്ടില്ലല്ലോ. കിടിലം മുത്തശ്ശി, കിടിലം മുത്തശ്ശി, ഹായ് കിടിലം മുത്തശ്ശി. കിടിലം മുത്തശ്ശിയുടെ ചാനലിൽ ഞാൻ കയറാറുണ്ട് കേട്ടോ. എനിക്ക് ആ മുത്തശ്ശിയെ വലിയ ഇഷ്ടമാണ്. ഞാൻ ഒരുപാട് നാൾ മുമ്പേ കാണുന്നൊരു ചാനലാണ് കിടിലം മുത്തശ്ശി. ഈ പ്രായത്തിലും ഇങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന സൂപ്പർ സൂപ്പർ മുത്തശ്ശി. ഓക്കെ ഷാജി, പ്രോഗ്രാം ഇങ്ങനെ തുടരെ തുടരെ വരട്ടെ. ഒരുപാട് സന്തോഷം മോളെ. ഓ അതിനെന്താ മുത്തശ്ശി, എന്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ മുത്തശ്ശി. മുത്തശ്ശിക്കൊക്കെ ഒത്തിരി സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഒക്കെ ഉള്ളതല്ലേ. എപ്പോഴും കിടിലം മുത്തശ്ശി ഒന്ന് എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ. മുത്തശ്ശിയെ ഞാനൊന്ന് ബ്ലൂ ടിക്ക് കൊടുത്തിരട്ടെ.
ആ.
അവൻ പറഞ്ഞു അവൻ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല.
എന്തോ? Paths of the Traveller, hi, how are you? My news ക്ലാസ്സുകൾ ഉണ്ട്. ഓടിപ്പോണം കേട്ടോ, ഒന്ന് വായിച്ചോട്ടെ. ഹായ് കിടിലം മുത്തശ്ശിന്ന് രഞ്ജിത സഞ്ജയ് വിളിക്കുന്നുണ്ട്. രഞ്ജിത ചേച്ചി, ഷാജി, രഞ്ജിത ചേച്ചി പിന്നെ എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നത്. കിടിലം മുത്തശ്ശി തീർച്ചയായിട്ടോ എന്ന് പറയുന്നുണ്ട്. I am your big fan Keerthana. Keerthana ആരോടാ പറയുന്നത് I am your big fan എന്ന്? കിടിലം മുത്തശ്ശിയോടാണോ എന്നോടാണോ ആരോടാണോ? ഒന്ന് മെൻഷൻ ചെയ്തേക്കണേ. AV blog family, hi ചേച്ചി, എന്റെ പേര് അഞ്ജു. ഞാൻ ആദ്യമായിട്ടാണ് ചേച്ചിയുടെ ചാനൽ ലൈവ് കാണുന്നത്. ഏതായാലും അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുകയാണോ? Thank you, thank you. Support ചെയ്യണം. ഞാൻ ലൈവിൽ സ്ഥിരം പോണ ഒരാളല്ല കേട്ടോ. സുജിൻ സുരേന്ദ്രൻ, ഞാൻ പോയിട്ട് വരാം ചേച്ചി. രഞ്ജിത, ഓക്കെ സുജിൻ പോയിട്ട് വാ. Paths Travel, hi hi, how are you? News got job in Google. Okay okay Sujin bro എന്ന് രഞ്ജിത പറയുന്നുണ്ട്. സുഖമായിരിക്കുന്നു എന്ന് രഞ്ജിത സഞ്ജയ് പറയുന്നുണ്ട്.